കനത്ത മഴയിൽ സംസ്ഥാനത്ത് പലയിടത്തും നാശനഷ്ടമുണ്ടായെന്ന വാർത്തകളാണ് വരുന്നത്. സംസ്ഥാനത്ത് ഇന്നു മുതൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. രണ്ട് ജില്ലകളിൽ റെഡ് അലേർട്ടും ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. മൺസൂൺ ഇരുപത്തിയേഴിന് മുമ്പ് എത്തുമെന്നും അടുത്ത രണ്ട് ദിവസത്തേക്ക് ശക്തമായ കാറ്റുണ്ടാകുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് മൺസൂൺ ഇരുപത്തിയേഴിന് മുമ്പ് തന്നെ കേരളത്തിലേക്ക് എത്തിയേക്കാം എന്നാണ്. ഇന്ന് അലർട്ട് പ്രകാരം കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയും ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലുമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെങ്കിലും തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ കേരളത്തിൽ സാമാന്യം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു കാര്യം. ഒറ്റ കാര്യമേ ആളുകളോട് പറയാനുള്ളൂ, സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ അവിടെ തന്നെ കൂടുക. ആ ഭീതിക്കേണ്ട ഒരു ആശങ്കപ്പെടേണ്ട അന്തരീക്ഷമില്ല, പക്ഷെ നല്ല ജാഗ്രത വേണം.
ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, എന്താണ് മന്ത്രി പറയുന്നത്?
അജിംസ, കാലവർഷം കേരളത്തിൽ ഈ മാസം ഇരുപത്തിയേഴാം തീയതിയോടുകൂടി എത്തും എന്നുള്ള ഒരു പ്രവചനമുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം അതിനു മുമ്പ് തന്നെ കാലവർഷം കേരളത്തിലേക്ക് എത്തിയേക്കാം എന്നുള്ള കാര്യം കൂടി മന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കാലവർഷം ഉടൻ തന്നെ കേരളത്തിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. മന്ത്രി പറയുന്നൊരു കാര്യമുണ്ട്, വടക്കൻ കേരളത്തിലും പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിന് അപ്പുറത്തേക്ക് മാറ്റി നിർത്തിയാൽ ഇടുക്കി അടക്കമുള്ള ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം അടക്കമുള്ള ജില്ലകളിലും കാര്യമായിട്ടുള്ള മഴ ലഭിക്കും. അപ്പോൾ ആളുകൾ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറണം, എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിക്കണം, സർക്കാർ സംവിധാനങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകൾ പാലിക്കണം എന്നുള്ള കാര്യം കൂടി മന്ത്രി പറയുന്നുണ്ട്. എന്തായാലും നിലവിലത്തെ കാലാവസ്ഥാ വകുപ്പിന്റെ അലേർട്ട് പ്രകാരം നിലവിൽ രണ്ട് ജില്ലകളിൽ മാത്രമാണ് അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലേർട്ട് ഉള്ളത്. അത് കണ്ണൂരിലും കാസർഗോഡുമാണ്. നിലവിലെ പുതിയ മഴ മുന്നറിയിപ്പ് വന്നിട്ടില്ല. കുറച്ച് സമയം കൂടി കഴിയുമ്പോഴായിരിക്കും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പുതിയ മഴ മുന്നറിയിപ്പ് വരിക. നിലവിലുള്ള മഴ മുന്നറിയിപ്പ് പ്രകാരം കണ്ണൂരും കാസർഗോഡും റെഡ് അലേർട്ടും അതിനപ്പുറത്തേക്കുള്ള ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിലവിൽ രാവിലെ മുതൽ ഇന്നലെ വൈകിട്ട് ഏതാണ്ട് ഏഴ് മണിക്ക് തുടങ്ങിയ മഴ പുലർച്ചെ ഏഴ് മണി വരെ ഇങ്ങനെ നിർത്താതെ പെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അന്തരീക്ഷം തെളിഞ്ഞ് വെയിലിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇന്നുകൂടി തിരുവനന്തപുരത്ത് യെല്ലോ അലേർട്ട് തുടരാനുള്ളൊരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ തെക്കൻ കേരളത്തിൽ നിലവിൽ യെല്ലോ അലേർട്ട് തുടരുകയും മറ്റ് ജില്ലകൾ ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് അലേർട്ടിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. അടുത്ത മഴ മുന്നറിയിപ്പ് വരുമ്പോഴായിരിക്കും കൂടുതൽ ജില്ലകളിലേക്കുള്ള മഴ മുന്നറിയിപ്പ് സാധ്യതകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നിലവിൽ രണ്ട് ജില്ലകളിൽ റെഡ് അലേർട്ടും തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. അറബിക്കടലിന് മുകളിലായിട്ട് ഗോവൻ തീരത്ത് ഒരു ചക്രവാത ചുഴി രൂപപ്പെടുകയും അത് ന്യൂനമർദ്ദമായി മാറുകയും പിന്നീടത് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് നിലവിൽ കേരളത്തിലടക്കം എല്ലാ ജില്ലകളിലും വലിയ മഴ ലഭിക്കുന്നത്. കാലവർഷം കൂടി എത്തിയാൽ ഇപ്പോഴുള്ള മഴയേക്കാൾ അതിതീവ്രമായിട്ടുള്ള മഴ, കാരണം നേരത്തെ മുൻ കാലവർഷങ്ങളിൽ ലഭിച്ചതിനേക്കാൾ നൂറ്റിയഞ്ച് മില്ലിമീറ്ററിലധികം മഴ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലടക്കം കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അത് പ്രകാരമുള്ള എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. മന്ത്രി പറഞ്ഞതുപോലെ തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് പുതിയ മഴ മുന്നറിയിപ്പാണ്. പുതിയ മഴ മഴ മുന്നറിയിപ്പ് പ്രകാരം ഏതൊക്കെ ജില്ലകൾ കൂടുതൽ തീവ്രമായിട്ടുള്ള മഴ സാധ്യതയിലേക്ക് പോകും എന്നുള്ളതാണ് അറിയേണ്ടത്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ കാറ്റിനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ കാറ്റിന് സാധ്യതയുള്ളത് കൊണ്ട് ഈ പറയുന്ന തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണം. അതുപോലെ നമ്മളിപ്പോൾ നേരത്തെ കണ്ടിരുന്നു കലാമിറ്റി, വലിയ ദുരന്തമുണ്ടായ മരങ്ങൾക്ക് അടിയിലൊക്കെ വീടുള്ള ആളുകളൊക്കെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറണം എന്നുള്ള മുന്നറിയിപ്പുണ്ട്. അങ്ങനെ എല്ലാ സർക്കാർ സംവിധാനങ്ങളും സജ്ജമാണ് എന്ന് മന്ത്രി പറയുന്നു. അപ്പോൾ ഇനി അടുത്ത മഴ മുന്നറിയിപ്പ് വരുന്നതോടുകൂടിയായിരിക്കും എങ്ങനെയാണ് മഴയുടെ സാധ്യത അടുത്ത ദിവസങ്ങൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ.